പ്രസവത്തെ തുടർന്ന് യുവതിയും കുഞ്ഞും മരിച്ച കാഞ്ഞങ്ങാട് കോട്ടച്ചേരി പത്മ പോളിക്ലിനിക്കിലേക്ക് ബഹുജന മാർച്ച്. ഡോക്ടറുടെ ചികിത്സാ പിഴവാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ബേക്കൽ പോലീസിൽ പരാതി നൽകിയിരുന്നു.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്!
നീതി നടപ്പിലാക്കിയ അധികാരികളെ!
പ്രസവത്തെ തുടർന്ന് യുവതിയും കുഞ്ഞും മരിച്ച കാഞ്ഞങ്ങാട് കോട്ടച്ചേരി പത്മ പോളിക്ലിനിക്കിലേക്ക് മാർച്ച് നടത്തി. ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. കഴിഞ്ഞയാഴ്ച ഇവിടെ പ്രസവത്തെ തുടർന്ന് കുഞ്ഞും പരിയാരത്തേക്ക് മാറ്റിയ ചേറ്റുകുണ്ട് സ്വദേശിനിയായ യുവതിയും മരിച്ചിരുന്നു. ഡോക്ടറുടെ ചികിത്സാ പിഴവാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ബേക്കൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. പിന്നാലെയാണ് പ്രതിഷേധവുമായി നാട്ടുകാരടക്കം ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയത്. പ്രതിഷേധം ആശുപത്രിക്ക് മുന്നിൽ തുടരുകയാണ്. വിവിധ സംഘടനാ രാഷ്ട്രീയ നേതാക്കൾ ധർണയിൽ സംസാരിച്ചു.
ഇവിടുന്ന് ഡിസ്ചാർജ് മെമ്മറി പോലും, അവർക്ക് തുടർന്ന് ചികിത്സ ലഭിക്കാൻ ആവശ്യമായ റഫറൻസ് കടലാസ് പോലും കൊടുക്കാതെ ഇവിടുന്ന് പരിയാരം ആസ്പത്രിയിലേക്ക്, കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പാവപ്പെട്ട ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം ഈ ദീപയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം പരമാവധി അവർ നടത്തി. ആ മുക്കാൽ മണിക്കൂർ, ഏതാണ്ട് ഒരു മണിക്കൂറിനകത്ത് തന്നെ പരിയാരം ആസ്പത്രിയിൽ അവർ എത്തിക്കാനും അവിടെ അഡ്മിറ്റ് ചെയ്യാനും സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നീട് അവിടെ നടന്നിട്ടുള്ള തുടർ ചികിത്സയുടെ ഭാഗമായിട്ട് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറ്റിയിട്ടില്ല.
ആശുപത്രി ഗേറ്റിന് മുന്നിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. News bureau, Kanhangad.